നമ്മുടെ ഫസ്റ്റ് ലെസൻ്റെ അടുത്ത ഭാഗം നോക്കാം. The maximum number of electrons that can be accommodated in any orbit is 2n square. എന്ന് വെച്ചാൽ എന്താണ്? ഓർബിറ്റ് നമ്പറാണ് അല്ലേ? ഓർബിറ്റ് നമ്പർ 1, 2, 3, 4 തന്നിട്ടുണ്ട്. നെയിം കെ, എൽ, എം, എന്നും നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? ഇത് രണ്ടും നമുക്കറിയാം. ഇനി maximum number of electrons that can be accommodated. ഇവിടെ നമുക്ക് പറഞ്ഞിട്ട് എന്താ? ഏതൊരു ഓർബിറ്റിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണത്തിൻ്റെ ഇക്വേഷനാണ് 2n square എന്ന് തന്നിട്ടുള്ളത്. അതുപോലെ ആ ഇക്വേഷൻ വെച്ചിട്ടാണ് നമുക്കിവിടെ maximum number of electrons that can be accommodated തന്നിട്ടുള്ളത്. ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണമാണ് ഈ തന്നിരിക്കുന്നത്. അപ്പോൾ കെയിൽ എത്ര എണ്ണം കൊള്ളും എന്നാണ് കാണിച്ചത്? 2n square അല്ലേ? അപ്പോൾ നമ്മുടെ ഓർബിറ്റ് നമ്പർ 1 ആണ്. അപ്പോൾ 2 into 1 square equal to എങ്ങനെയാണ്? 2 1 സ്ക്വയർ എന്ന് പറയുമ്പോൾ എന്താ? 1 into 1, 2 into 1 2. അതാണ് നമുക്ക് കിട്ടിയിട്ടുള്ള ആൻസർ 2. ഇനി നെക്സ്റ്റ് 2 ഇൻറ്റു 2n സ്ക്വയറിൽ വീണ്ടും ചെയ്ത് നോക്കാം. 2n square എന്തായിരുന്നു നമുക്ക്? ഓർബിറ്റ് നമ്പർ 2. അപ്പോൾ എന്നിൻ്റെ സ്ഥാനത്ത് 2 കൊടുത്ത് നോക്കാം. 2 square, 2 into 2 into 2 എത്രയാണ്? 2. ഇതെല്ലാം മൂന്ന് ടൂകളും കൂടി ഇൻറ്റു ചെയ്യാം. 2 into 2 4, 4 into 2 8. അപ്പോൾ നമുക്ക് നോക്കിയാൽ 8 എന്ന നമ്പർ കിട്ടി. ഇനി നെക്സ്റ്റ് ഇതേ ഇക്വേഷനിൽ അടുത്തത് നമുക്ക് നോക്കാം. 2n square, orbit number 3, n 3 ആണ്, കണ്ടോ? അപ്പോൾ n into 3 square, 2 into 3 into 3, 3 into 3 9, 9 into 2 18. അപ്പോൾ നമുക്കിവിടെ നമുക്ക് എഴുതാം, ആൻസർ എഴുതാം. 2 into 3 square equal to 2 into 3 into 3 അല്ലേ? 3 into 3 9, 9 into 18. ഇനി 4n കാണാം. എന്താണ്? എൻ 4 കൊടുത്താൽ എത്രയായിരിക്കും? 2n square, 2 into 4 square, 2 into 4 into 4 അല്ലേ? അപ്പോൾ 4 into 4 16, 16 into 2 32. അപ്പം നമുക്കതിവിടെ എഴുതാം. 2 into 4 square equal to 2 into 4 into 4 equal to 32. ഇനി അടുത്തത്, normally filling up of electrons in higher energy orbit will take place only after the lower energy orbits are filled. പൊതുവെ താഴ്ന്ന ഊർജ്ജ നിലയിൽ ഉള്ള ഒരു ഓർബിറ്റിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകൾ നിറഞ്ഞതിന് ശേഷം മാത്രമേ അടുത്ത ഊർജ്ജ നിലയത്തിലുള്ള ഓർബിറ്റിൽ ഇലക്ട്രോൺ പൂരണം നടക്കുകയുള്ളൂ.
The maximum number of electrons that can be accommodated in the outermost orbit of an atom is 8. ഏതൊരു ആറ്റത്തിന്റെയും ബാഹ്യ ഓർബിറ്റിൽ ഉൾക്കൊള്ളാവുന്ന പരമാവധി ഇലക്ട്രോണുകളുടെ എണ്ണം 8 ആയിരിക്കും, അല്ലെങ്കിൽ 8 ആയിരിക്കും. ഇനി electron configuration is the representation of the filling of electrons in the orbits. ഒരു ആറ്റത്തിന്റെ ഓർബിറ്റുകളിൽ ഇലക്ട്രോൺ നിറയുന്നത് രേഖപ്പെടുത്തുന്നതാണ് ഇലക്ട്രോൺ വിന്യാസം. Let us write the electron configuration of some elements. ചില മൂലകങ്ങളുടെ ഇലക്ട്രോൺ വിന്യാസം എഴുതി നോക്കാം. Complete table 1.4 and record it in your science diary. പട്ടിക പൂർത്തിയാക്കി സയൻസ് ഡയറിയിൽ രേഖപ്പെടുത്താം. എലമെൻറ്റ്സ് ആണ് ഈ കൊടുത്തിട്ടുള്ളത് മുഴുവൻ. ആറ്റോമിക് നമ്പർ നമ്മൾ ഫില്ല് ചെയ്യണം, നമ്പർ ഓഫ് ഇലക്ട്രോൺസ് ഫില്ല് ചെയ്യണം, പിന്നെ ഇലക്ട്രോൺ കോൺഫിഗറേഷനും നമുക്ക് ഫില്ല് ചെയ്യണം. അപ്പോൾ എച്ച് എന്താണ്? ഹൈഡ്രജൻ. ഹൈഡ്രജൻ്റെ ആറ്റോമിക് നമ്പർ 1. അപ്പോൾ നമ്പർ ഓഫ് ഇലക്ട്രോൺസ് 1 തന്നെ. എന്താ വെച്ചാൽ ആറ്റോമിക് നമ്പറും ഇലക്ട്രോണുകളുടെ എണ്ണവും തമ്മിലും ഒരേപോലെ ആയിരിക്കും. അപ്പോൾ ഹീലിയം 2 ആണെങ്കിൽ ഇവിടെയും 2, ഇവിടെ ലിഥിയം 3 ആണെങ്കിൽ നമ്പർ ഓഫ് ഇലക്ട്രോൺസും 3 തന്നെ. ബെറിലിയം 4 ആണെങ്കിൽ number of electrons 4. C6 atomic number 6 ആണെങ്കിൽ ഇലക്ട്രോണും 6 ആയിരിക്കും. അപ്പോൾ atomic number 7, number of elements 7. Atomic number 8 ആണെങ്കിൽ ഇലക്ട്രോണും 8 ആയിരിക്കും. പിന്നെ ആറ്റോമിക് നമ്പർ 9, എഫ് എന്ന് വെച്ചാൽ എന്താണ്? ഫ്ലൂറിൻ. ഫ്ലൂറിൻ 9. അപ്പോൾ ഫ്ലൂറിന്റെ എലമെൻറ്റ്സ് ഇലക്ട്രോൺസ് എന്തായിരിക്കും? 9 തന്നെ. കണ്ടോ, 9. ഇവിടെ 10 ആകുമ്പോൾ ഇവിടെയും 10. ഇവിടെ 11 ആണെങ്കിൽ ഇവിടെ 11. ഇവിടെ 12 ആണെങ്കിൽ ഇവിടെയും 12. ഇവിടെ 13 ആയപ്പോൾ ഇവിടെയും 13. ഇവിടെ 14 ആണെങ്കിൽ ഇങ്ങോട്ട് 14 എഴുതണം. 15 15, 16 16, 17 17, 18 18. കണ്ടോ, ഒരേപോലെ ആയിരിക്കും നമുക്കുണ്ടാവുക. അപ്പം എലമെൻസിന്റെ ആറ്റോമിക് നമ്പർ എന്താണോ അത് തന്നെയായിരിക്കും നമ്പർ ഓഫ് ഇലക്ട്രോണും. ആറ്റോമിക് നമ്പറും ഇലക്ട്രോണും രണ്ടും ഒരേപോലെയായിരിക്കും. ഇനി അവരുടെ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ നോക്കാം. KLMN. Hydrogen എന്താണ്? 1 ആണ്. അത് ഒരു ഷെല്ലേ ഉള്ളൂ. അപ്പോൾ K 1 ആയി.
ഇനി ഹീലിയം 2 ആണ്. അതിൻ്റെ എന്താണ് കെ വരുമ്പോൾ 2 ആണ്. അതിന് നമുക്ക് ഇലക്ട്രോൺ വിന്യാസം കെയിൽ മാത്രമേ ഉള്ളൂ അല്ലേ? കെയിൽ എത്ര വരെ കൊള്ളും? 2 വരെ കൊള്ളുക അല്ലേ? അപ്പോൾ 2 എഴുതി. ഇനി ലിഥിയത്തിൽ 3 ഉള്ളത് കൊണ്ട് 2-ഉം കെയിൽ 2 ഇലക്ട്രോണും എല്ലിൽ എത്രയാ? 1-ഉം. അതായത് 3 ഉണ്ടല്ലോ, അതാണ് 2 3 3. ഇനി നെക്സ്റ്റ് എന്തായിരിക്കും? 4 അല്ലേ എന്നുള്ളത്. അപ്പോൾ ആദ്യത്തിൽ നമുക്ക് എത്രയായിരിക്കും? 2. അപ്പോൾ 2-ൽ അപ്പുറത്തെ ഷെല്ലിലേക്ക് എത്ര പോവും? രണ്ടെണ്ണം പോവും അല്ലേ? 2ഉം 2ഉം 4. ആദ്യത്തെ ഷെല്ലിൽ 2, 2-ൻ്റെ കൂടെ 5 കൂട്ടിയാൽ 3, 3 2 5. കണ്ടോ? ഇനി 2 4, 2ഉം 4ഉം കൂട്ടിയാൽ 6. 2 എത്രയായി? 5. 2ഉം 5ഉം കൂട്ടിയാൽ 7. ഇനി 2 6, 6ഉം 2ഉം 8. ഇനി 2ഉം 7ഉം, അപ്പം 2ഉം 7ഉം എട്ട് 9. ഇനി 2ഉം 8ഉം, 2ഉം 8ഉം 10. കണ്ടല്ലോ, കെയും എല്ലും ഫുൾഫിൽ ചെയ്ത് കണ്ടല്ലോ. ഇനി ഇവിടെ വരുമ്പോൾ നമുക്ക് ചെറിയൊരു വ്യത്യാസമുണ്ട് കണ്ടോ? കെയിൽ 2ഉം എല്ലിൽ നമുക്ക് 8 വരാനുള്ളൂ. ഇനി എം ബാക്കിയുള്ള ഷെല്ലുകൾ എപ്പോഴത്തേക്ക് പോകണം? എമ്മിലോട്ട് പോകണം. അപ്പോൾ 11 വരുമ്പോൾ എത്രയാണ്? 2 8 എത്രയാ? 10 അല്ലേ വരിക? അപ്പോൾ 8 2ഉം കൂടുമ്പോൾ 10 വന്നു കഴിഞ്ഞാൽ 10 ഇതിന് മൈനസ് ചെയ്യുമ്പോൾ എത്രയായി? ഒരെണ്ണം കൂടുതലുണ്ട് ഇല്ലേ? ഒരു ഇലക്ട്രോൺ കൂടുതൽ വരുമ്പോൾ അതിനെ നമ്മൾ ഇപ്പുറത്ത് എഴുതണം. ഓക്കെ, ഇവിടെ നമുക്ക് എങ്ങനെയാ? ആദ്യത്തേൽ 2, പിന്നത്തേൽ 8, പിന്നത്തേൽ നോക്കിയാൽ 12 അല്ലേ? അപ്പോൾ 8 2 10. 10-ന്ന് 12 രണ്ടെണ്ണം കൂടുതലില്ലേ? രണ്ടെണ്ണം ഇപ്പുറത്ത് എഴുതണം. ഇനി ഇവിടെ നോക്കിയാൽ 2 8, 2ഉം 8ഉം 10. 10 നാലാവാൻ 14, 4 എഴുതിയാൽ മതി അല്ലേ? ആ, അതുപോലെ നെക്സ്റ്റ് 2 8, 8 2 10, 10 15 ആവാൻ എത്ര വേണം? 5. ഇനി 2ഉം 8ഉം 10, 10 16 ആവാൻ 6. ഇനി 2 8, 2ഉം 8ഉം കൂട്ടിയാൽ 10, 10 17 ആവാൻ 7, 18. അപ്പോൾ 2ഉം 8ഉം 10, 10-ൻ്റെ കൂടെ 18 ആവാനായിട്ട് 8. ഓക്കെ ആയില്ലേ? അപ്പം നമുക്ക് KLMN electron എഴുതാൻ മനസ്സിൽ പഠിച്ചല്ലോ. അപ്പോൾ ആറ്റോമിക് നമ്പറും ഇലക്ട്രോൺസും ഒന്ന് തന്നെയായിരിക്കും. Only the electron configuration of elements from atomic number 1 to 18 can be written accurately in this way. Writing electron configuration of elements with atomic number greater than 18 can be learned in higher classes.
1 മുതൽ 18 വരെയുള്ള ആറ്റോമിക് നമ്പറുകളുടെ മൂലകങ്ങളുടെ ഇലക്ട്രോൺ വിന്യാസം മാത്രമേ ഈ രീതിയിൽ എഴുതാൻ പറ്റുള്ളൂ. ഇനി ആറ്റോമിക് നമ്പർ 18-ൽ കൂടുതലുള്ള മൂലകങ്ങളുടെ ഇലക്ട്രോൺ വിന്യാസമോ, അത് നമുക്ക് വലിയ ക്ലാസ്സിലെ പഠിക്കാമെന്നാണ് ഇവിടെ പറയുന്നത്. Orbit electron configuration diagrammatic representation. Orbit electron വിന്യാസത്തിൻ്റെ ചിത്രീകരണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. See the orbit electron configuration of hydrogen given below. എന്താണ്? ഹൈഡ്രജൻ്റെ ഓർബിറ്റ് ഇലക്ട്രോൺ വിന്യാസം ചിത്രീകരിച്ചിരിക്കുന്നത് കണ്ടോ, വരച്ചിട്ടുള്ളത് കണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഇനി നോക്കിയേ, അതിലൊരു പ്രോട്ടോൺ ഉണ്ട്, ന്യൂട്രോൺ ഉണ്ടോ? ഇല്ല, സീറോയാണ് ന്യൂട്രോൺ. അപ്പോൾ ഹൈഡ്രജൻ നമുക്ക് എങ്ങനെ എഴുതാം? എച്ച് ആണ് ഹൈഡ്രജൻ്റെ എലമെൻസിൽ എഴുതുന്ന അക്ഷരം. 1 1. നമ്മൾ പഠിച്ചു, ഒന്നിനൊന്ന് കുറച്ചാൽ എത്രയായി? 0. അതാണ് ഇവിടെ നമ്മൾ എഴുതിയിട്ടുള്ളത് മുമ്പത്തെ. ഇനി the number of electron in hydrogen atom ഉണ്ടോ? 1. ഹൈഡ്രജൻ ആറ്റത്തിലുള്ള ഇലക്ട്രോണുകളുടെ എണ്ണം എത്രയാണ്? 1. അത് അണ്ടർലൈൻ ചെയ്ത് നമുക്ക് പഠിക്കാം കേട്ടോ. ഇനി see the orbit electron configuration of boron having atomic number 5 and mass number 11 given below. ഈ പിക്ചർ ഒന്ന് ശ്രദ്ധിച്ചേ. എന്താ പറഞ്ഞിട്ടുള്ളത്? പ്രോട്ടോൺ 5 തന്നിട്ടുണ്ട്, ന്യൂട്രോൺ 6 തന്നിട്ടുണ്ട് അല്ലേ? അപ്പോൾ ഇതെന്തിൻ്റെയാണ് തന്നിട്ടുള്ളത്? ബോറോണിൻ്റെയാണ്. അപ്പോൾ ബോറോൺ നമ്മളെങ്ങനെ എഴുതാം? ബി എന്ന് എഴുതാം അല്ലേ? ഇനി എന്താണ് മാസ് നമ്പർ? ആറ്റോമിക് നമ്പർ ആദ്യം തന്നിട്ടുണ്ട്. ആറ്റോമിക് നമ്പർ എത്രയാണ്? 5 അല്ലേ? ആറ്റോമിക് നമ്പർ നമ്മൾ എവിടെ പോയി എഴുതണം? താഴെയാണ് എപ്പോഴും എഴുതാറുള്ളത്. ഇനി മാസ് നമ്പർ ഞാൻ പറഞ്ഞു മുകളിലാണ് മാസ എന്ന് പറയുന്ന പോലെ ഉയരത്തിൽ വേണം കാണിക്കാൻ. അപ്പം മുകളിൽ എഴുതണം 11. എഴുതിയത് കണ്ടോ? ഇതനുസരിച്ച് 11-ൽ നിന്ന് 5 കുറച്ചാൽ എത്രയായി? 6ആയി. കണ്ടോ? അതാണ് ന്യൂട്രോൺ. പ്രോട്ടോൺ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ആറ്റോമിക് നമ്പറാണ്. Diagrammatically represented the orbit electrons configuration of aluminium. അലുമിനിയത്തിൻ്റെ നമുക്ക് തന്നിട്ടുണ്ട് മാസ് നമ്പറും ആറ്റോമിക് നമ്പറും നമുക്ക് തന്നു. ആദ്യം ഒരു റൗണ്ട് വരയ്ക്കാം. അതിലെ പ്രോട്ടോണും ന്യൂട്രോണും നമുക്ക് എഴുതാം. പ്രോട്ടോൺ എത്രയായിരിക്കും? താഴെയുള്ള നമ്പർ. പ്രോട്ടോൺ നമുക്ക് എത്ര കിട്ടി? 13 അല്ലേ? താഴെയുള്ള നമ്പറാണ് പ്രോട്ടോൺ. ന്യൂട്രോൺ കണ്ടുപിടിക്കാനായിട്ട് മുകളിലെ നമ്പറിൽ നിന്ന് താഴെ നമ്പർ മൈനസ് ചെയ്യണം. 27 - 13 4 1 14. അപ്പോൾ ന്യൂട്രോൺ എത്ര കിട്ടി നമുക്ക്? 14.
ഓക്കെ അല്ലേ? ഇനി നമുക്ക് വരയ്ക്കണം. എങ്ങനെ വരയ്ക്കുക? നമ്മൾ ഇലക്ട്രോൺ കോൺഫിഗറേഷൻ വരയ്ക്കുമ്പോൾ താഴെയുള്ള നമ്പറാണ് വരയ്ക്കേണ്ടത്. ഓക്കെ, അപ്പോൾ താഴെ നമ്പർ നമുക്ക് വരച്ച് നോക്കാം. ആദ്യം ഒരു റൗണ്ട് വരയ്ക്കുക. ആ റൗണ്ടിനെ ഫസ്റ്റ് റൗണ്ടിൽ എത്ര ഇത് കൊള്ളും? രണ്ടാണ്, രണ്ട് ഇലക്ട്രോൺസ്. ഓക്കെ, ഇനി സെക്കൻഡ് റൗണ്ടിൽ എത്ര എണ്ണം കൊള്ളും? എങ്ങനെയൊക്കെ എഴുതാം? 13-നെ എങ്ങനെ എഴുതാം നമുക്ക്? ആദ്യത്തെ ഷെല്ല് KLMN അല്ലേ? അപ്പോൾ നമുക്ക് കെയിലെ 2 വന്നു, എല്ലിൽ എത്ര വരും? 8 വരും അല്ലേ? അപ്പോൾ 2ഉം 8ഉം എത്രയായി? 10ആയി. 10 13 ആവാൻ എത്രയാണ് ഇനി? 3ഉണ്ട്. അത് എമ്മിൽ വരും. ഓക്കെ, അപ്പോൾ ആദ്യത്തെ ഷെല്ലിലെ രണ്ടെണ്ണം. ഇനി അടുത്തതിലോ എട്ടെണ്ണം വരയ്ക്കണം നമ്മൾ. 1, 2, 3, 4, 5, 6, 7, 8. വരച്ചത് വേണ്ട. ഇനി എം, അപ്പോൾ കെ വരച്ചു, എല്ലും വരച്ചു. K L. ഇനി നമുക്ക് എമ്മും കൂടി ഉണ്ട്. അപ്പോൾ എം ആണെങ്കിൽ നമുക്ക് ഒരു റൗണ്ടും കൂടി വരയ്ക്കണം. ഉണ്ടല്ലോ. എമ്മിൽ എത്ര എണ്ണം ഉണ്ട്? 3 ഷെല്ല്. അപ്പോൾ 1, 2, 3. നമ്മൾ 3 ഷെല്ല് വരച്ചു. നോക്കി, 2 8 3. ഓക്കെ ആയാ? ഇതിൽ എത്ര പ്രോട്ടോൺ ഉണ്ട്? പ്രോട്ടോൺ എന്ന് പറയുന്നത് 13 പ്രോട്ടോണും ന്യൂട്രോൺ 14 ന്യൂട്രോണും ഉണ്ട്. 14 എങ്ങനെ കിട്ടിയെന്ന് മനസ്സിലല്ലോ? ഈ മാസ് നമ്പറിൽ നിന്ന് ആറ്റോമിക് നമ്പർ മൈനസ് ചെയ്തതാണ് എന്ത്? ന്യൂട്രോൺ. ഓക്കെ, ഇനി അടുത്തത് the orbit electron configuration of an atom is given. ഒരു ആറ്റത്തിന്റെ ഓർബിറ്റ് ഇലക്ട്രോൺ വിന്യാസം നൽകിയിട്ടുണ്ട് ഇവിടെ, കണ്ടല്ലോ. Analyse the figure and find the following. ചിത്രം വിശകലനം ചെയ്ത് ചുവടെ കൊടുത്തിരിക്കുന്നവ കണ്ടെത്തുക. ആറ്റോമിക് നമ്പർ 18. മാസ് നമ്പർ മുകളിലുള്ള നമ്പർ എത്രയാണ്? 40. ഇനി number of protons 18. Atomic നമ്പറും പ്രോട്ടോണും ഒരേ നമ്പറായിരിക്കും. ഇനി മാസ് നമ്പർ എങ്ങനെയാണ്? നമുക്ക് ഈ 18-ഉം ഈ 22-ഉം കൂടി നമ്മൾ പ്ലസ് ചെയ്താൽ നമുക്ക് എത്രയായി? 18 plus 22 equal to 8 2 10 0 1 2 1 3 4 40. 18ഉം 22ഉം തമ്മിൽ കൂട്ടിക്കഴിഞ്ഞാൽ നമുക്ക് 40 കിട്ടും. ഇനി ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എത്രയാണ് നമുക്ക് എഴുതേണ്ടത്? 2, അതായത് ആറ്റോമിക് നമ്പർ 18 ആണല്ലോ, അപ്പോൾ അതിന്റെ കോൺഫിഗറേഷനാണ് നമ്മളിവിടെ എഴുതുന്നത്. അപ്പോൾ 18-ന്റെ കോൺഫിഗറേഷൻ നമുക്ക് എങ്ങനെ എഴുതാം? 2 8 എത്ര? എയ്റ്റും ടൂവും കൂടിയാൽ 10 ആയി അല്ലേ? 10, 18 ആവാൻ 8. അപ്പോൾ നമുക്ക് ഇലക്ട്രോൺ കോൺഫിഗറേഷൻ എത്ര എഴുതാം? 2, 8, 8. കണ്ടോ? Write the electron configuration of elements from atomic number 1 to 18 and represent their shell electrons configuration in the science diary. 1 മുതൽ 18 വരെ ആറ്റോമിക നമ്പറുള്ള മൂലക ആറ്റങ്ങളുടെ ഇലക്ട്രോൺ വിന്യാസം എഴുതി അവയുടെ ഷെൽ ഇലക്ട്രോൺ വിന്യാസം സയൻസ് ഡയറിയിൽ ചിത്രീകരിക്കുക.